ഇളകിമറിയുന്ന കടലലകൾ നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ തിരമാലകളേക്കാൾ ഉപരിയായി അതിലും കൂടുതലായി നമ്മുടെ മനസ്സിനെ ഇളക്കി മറിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ജീവിതത്തിൻ്റെ താളം തെറ്റലുകൾ കാലത്തിൻ്റെ പ്രയാണത്തിൽ പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മെ മുമ്പോട്ട് നയിക്കുന്നു. ഓരോ സാഹചര്യവും അതിൻ്റേതായ രീതിയിൽ കടന്നുപോയി കഴിയുമ്പോൾ ഇതും കടന്നുപോയി, അല്ലെങ്കിൽ ഇതും കടന്നു പോകും എന്നുള്ള ഒരു ബോധ്യമാണ് നമ്മളിലേക്ക് കടന്നു വരേണ്ടത്. ഈശോ നമ്മോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിനൊരിക്കലും മിണ്ടാതിരിക്കാനാവില്ല. നമ്മൾ ദൈവത്തെ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മളിലേക്ക് കടന്നു വരുന്നു. നമുക്ക് പകരമായി അവിടുന്ന് നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നു. അതാണ് വിശ്വാസം. പൂർണ്ണമായി വിശ്വസിക്കുക, പൂർണ്ണമായി ആശ്രയിക്കുക. ഇതാണ് ദൈവം നമ്മോട് പറയുന്ന കാര്യം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. അതെ, നമ്മുടെ ചോദ്യം എങ്ങനെയുള്ളതാണ്? ദൈവം എന്തുകൊണ്ട് തന്നില്ല, എന്തുകൊണ്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഇല്ലാതിരിക്കട്ടെ. ദൈവമേ, ഇതാണ് ഇന്നത്തെ എൻ്റെ ആവശ്യം, ഇതാണ് ഇന്നത്തെ എൻ്റെ ജീവിതം എന്ന് തുറന്നു പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കടലലകൾ പോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രമാത്രം കൂടുതലായാലും കുറവായിരുന്നാലും അതെല്ലാം ദൈവം കാണുന്നുണ്ട്. ദൈവം എന്നിലേക്ക് കടന്നു വരും, ഇതെല്ലാം നീങ്ങിപ്പോകും എന്നെല്ലാം നമുക്ക് വിശ്വസിക്കാനായിട്ട് നമുക്ക് കഴിയണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് ഓരോ നിമിഷവും ഓർക്കാം. ഇന്നലെ വരെ കടന്നുപോയതല്ല ഇന്ന് നമുക്കുള്ളത്, നാളെ നമുക്ക് വരാനുള്ളതും അതല്ല, മറ്റൊന്നാണ്. എങ്കിലും എൻ്റെ ദൈവമേ, അങ്ങിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ, അങ്ങയോട് ചോദിക്കുവാൻ, അങ്ങിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.